ശരീരം തളർന്നെങ്കിലും കൊച്ചുമോന്റെ മനസ്സിനെ തളർത്താനാവില്ല. നാലു വർഷം മുമ്പ് തെങ്ങിൽ നിന്ന് വീണ് നട്ടെല്ല് തകർന്ന ഇടുക്കി മുള്ളരിക്കുടി മറ്റത്തിൽ ജോസഫ് വർഗീസ് എന്ന കൊച്ചുമോൻ മനസാന്നിധ്യം കൊണ്ട് ജീവിതം തിരിച്ചുപിടിക്കുകയാണ്.
നാല് വർഷം മുമ്പാണ് കൊച്ചുമോന് അപകടമുണ്ടായത്. എല്ലാ ജോലികളും ചെയ്യുമായിരുന്ന ഈ ചെറുപ്പക്കാരൻ കോവിഡ് കാലത്ത് തെങ്ങിൽ കയറവേ കാൽ വഴുതി വീണ് അപകടം സംഭവിക്കുകയായിരുന്നു. നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ കൊച്ചുമോനെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഗുരുതരമായ അപകടാവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ ഇനി കഴിയില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതി. ഒരു വർഷത്തിനുള്ളിൽ കൊച്ചുമോൻ കട്ടിലിൽ നിന്ന് പയ്യെ എഴുന്നേറ്റ് വീൽചെയറിലിരുന്ന് വഴിമുട്ടിയ തന്റെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. വീൽചെയറിൽ നിരങ്ങി നടന്ന തനിക്കെന്തൊക്കെ ജോലികൾ ചെയ്യാമെന്ന് ചിന്തിച്ചപ്പോഴാണ് വീടിനോട് ചേർന്നുള്ള കടമുറിയിൽ എന്തെങ്കിലും ആരംഭിക്കാമെന്ന ചിന്ത ഉദിച്ചത്. തുടർന്ന് കാട വളർത്തലിനെക്കുറിച്ച് ചിന്തിച്ചു. ഒട്ടും സൗകര്യപ്രദമല്ലാത്ത കുത്തനെ കയറ്റം നിറഞ്ഞ വീടിന്റെ താഴെയുള്ള ഒരു ഭാഗത്ത് കാട വളർത്തലിനായി ഒരു ഷെഡ് നിർമ്മിക്കുകയും ചെയ്തു. ഷെഡിലേക്ക് പോകുന്നതിനായി ലിഫ്റ്റ് സംവിധാനം സ്വന്തമായി ഉണ്ടാക്കി. അതിലേക്ക് തന്റെ വീൽചെയർ കയറ്റി താഴേക്കിറങ്ങാനുള്ള സംവിധാനവും രൂപകൽപ്പന ചെയ്തു. ഇന്ന് ആയിരത്തോളം കാടകളെ ഈ ചെറുപ്പക്കാരൻ പരിപാലിക്കുന്നു. കാടക്കുഞ്ഞുങ്ങളെ മുട്ട വിരിയിച്ച് വളർത്തുന്നു. മകൾ ആഗ്നസും പിതാവും സഹായത്തിനുണ്ട്. ഒരു ഇലക്ട്രിക് വീൽചെയർ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് കൂടുതൽ പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നുവെന്ന് കൊച്ചുമോൻ പറയുന്നു. കാടക്കൂടുകൾ നിർമ്മിച്ചും ഇദ്ദേഹം ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. ഇറച്ചിക്കാടകൾ വിറ്റും കാടമുട്ട വിറ്റുമാണ് ഇപ്പോഴത്തെ ഉപജീവന മാർഗം. ഇൻക്യുബേറ്റർ സ്വന്തമായി രൂപകൽപ്പന ചെയ്യാനും കൊച്ചുമോന് കഴിയും. കാടമുട്ട വിരിയിക്കാനുള്ള സംവിധാനങ്ങൾ വിവിധ ഇടങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ള ഇൻക്യുബേറ്ററിൽ ഉണ്ട്. വീൽചെയറിൽ സഞ്ചരിച്ചാണ് എല്ലാ ജോലികളും കൊച്ചുമോൻ ഇപ്പോൾ ചെയ്യുന്നത്. വിധിയെ പഴിക്കാതെ ആത്മവിശ്വാസത്തോടുകൂടി ജീവിതത്തെ തിരിച്ചു പിടിക്കുകയാണ് മുള്ളരിക്കുടിയിലെ ഈ ചെറുപ്പക്കാരൻ.